Thiruvithamkoor Devaswom board president P S Prashanth മാധ്യമങ്ങളെ കാണുന്നു.
പരിധിയിൽ വരുത്തണമെന്ന് തന്നെയാണ് ഞങ്ങൾ അന്നത്തെ നിലപാട്, ഇന്നത്തെ നിലപാട്. പക്ഷേ ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ ഞങ്ങൾക്ക് ഒരു ബോധ്യമെന്ന് പറയുന്നത് കൃത്യമായും സുതാര്യമായും കാര്യങ്ങൾ നടത്തി എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ്.
പക്ഷെ നടത്തിയില്ല എന്നാണ് കോടതി പറയുന്നത്.
അല്ല, അത് നോക്കാന്നേ, അതൊക്കെ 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 പരിശോധിക്കട്ടെ, അതൊക്കെ പരിശോധിക്കട്ടെ,
അത് മിനിറ്റ്സ് പോലും ഇല്ല എന്നുള്ളതാണ് കോടതിയുടെ കണ്ടെത്തൽ.
കോടതി ബോധ്യപ്പെടുത്തുക.
അതൊക്കെ അതൊക്കെ കോടതിയെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും. ബഹുമാനപ്പെട്ട കോടതിയെ ഞങ്ങൾ അത് ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം ഞങ്ങൾ ബോധ്യപ്പെടുത്തും. പിന്നെ
പ്രസിഡന്റ്, അത് ഈ മിനിറ്റ്സിലൊക്കെ ഈ പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തുമ്പോഴേ
മിനിറ്റ്സിൽ മിനിറ്റ്സിൽ പ്രശ്നമുണ്ടെന്നല്ലല്ലോ വന്നിരിക്കുന്നത്, അതിൻ്റെ വിധി ഇങ്ങോട്ട് ജഡ്ജ്മെൻറ്റ് വന്നില്ലല്ലോ. അതിനുശേഷം ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ.
കിട്ടിയില്ല, നിങ്ങൾ പറഞ്ഞ മാത്രമല്ലേ ഉള്ളൂ.
മിനിറ്റ്സിൻ്റെ പ്രശ്നമുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കോടതി എന്താണ് പറഞ്ഞു എന്നുള്ളത് വരട്ടെ. മിനിറ്റ്സൊക്കെ കൃത്യമായി തയ്യാറാക്കേണ്ടത് സെക്രട്ടറിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ചുമതലയല്ലേ. അപ്പോൾ അതിനെ സംബന്ധിച്ച് എന്താണ് കോടതിയുടെ വിധി, ജഡ്ജ്മെൻറ്റ് വന്നോട്ടെ, ജഡ്ജ്മെൻറ്റ് വന്നിട്ട് അതിനെക്കുറിച്ച്
ഓർഡർ, അതെ അതെ, ആ ഓർഡർ കിട്ടിയതിന് ശേഷം നമുക്ക് സവിസ്തരം കാര്യങ്ങൾ പറയാമല്ലോ.
കോടതി പറഞ്ഞിരിക്കുന്നത് മിനിറ്റ്സിൽ പല കാര്യങ്ങളും മിനിറ്റ്സിൽ പല കാര്യങ്ങളും ചേർത്തിട്ടില്ല, ഇത് ക്രമക്കേടിന്റെ ഭാഗമാണെന്നാണ് കരുതുന്നത് എന്നുള്ളതാണ് കോടതി പറയുന്നത്.
നമുക്ക്
അപ്പോൾ എന്തുകൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പല വിവരങ്ങളും മിനിറ്റ്സിൽ ചേർക്കാത്തത് എന്നുള്ളതാണ്.
ഓർഡർ വരട്ടെ.
അല്ല, മിനിറ്റ്സിൽ അത് ഓർമ്മ വരട്ടെ, നമുക്ക് നോക്കാം എന്താണ്.
ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ പറയുന്ന അറിവല്ലേ ഉള്ളൂ, എന്താ പരാമർശം എന്നറിയില്ലല്ലോ.
നമുക്ക് ഇപ്പം നിങ്ങൾ പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം. എന്തായാലും ആ ജഡ്ജ്മെൻറ്റും വന്നിട്ടില്ല. എന്തായാലും മിനിറ്റ്സുമായി ബന്ധപ്പെട്ട് ഉത്തരവുകൾ ഇറക്കിയതിൽ, ബോർഡിൻ്റെ ഉത്തരവുകൾ ഇറക്കിയതിൽ ഒരു അവ്യക്തതയുമില്ല. അത് മിനിറ്റ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അതൊന്ന് പരിശോധിക്കാം, ഒന്ന് പരിശോധിക്കാം, നമുക്ക് പരിശോധിക്കാം.
യെസ്. പിന്നീട് ഈ ഉത്തരവ് വന്നതിന് ശേഷം അത് സവിസ്തരം പഠിച്ചതിന് ശേഷം നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയും. വളരെ സുതാര്യവും സത്യസന്ധമായ നടപടിക്രമങ്ങളാണ് ഞങ്ങളെല്ലാം പാലിച്ചിട്ടുള്ളത്, മുന്നോട്ട് പോയിട്ടുള്ളത്.
പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന്
അത് ബന്ധപ്പെട്ടവരെ വ്യക്തമായി ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ കഴിയുമെന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്.
ഞങ്ങൾക്കതിൽ യാതൊരുവിധ ആശങ്കയുമില്ല.
അല്ല, കോടതി കോടതിക്ക് മുമ്പേ ഇത് ആ, ബോധിപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു.
യെസ് യെസ്,
അന്നേരം ദേവസ്വം ബോർഡ് അത് പറഞ്ഞതുമാണ്. പക്ഷെ അതിന്
അല്ല, അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല. അത് ഇപ്പം അന്വേഷണം നടക്കുകയല്ലേ. അന്വേഷണത്തിൻ്റെ ഒരു പരിധിയിൽ നിൽക്കുമ്പേ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കോടതിയല്ലേ ഇതൊക്കെ ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ കോടതിയെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും, മനസ്സിലായി?
ബോധ്യപ്പെടുത്തും. ഓക്കെ, ഉത്തരവ് കിട്ടിക്കോട്ടെ നിങ്ങൾക്ക് എല്ലാവരും.
അത്രേ ഉള്ളൂ. ഉത്തരവ് കിട്ടട്ടെ.
ഓക്കെ, ശരി ശരി.
ഓക്കെ, ശരി.
യെസ്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് Devaswom board president P S Prashanth മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ചത്.